ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ്ഗ്‌ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ ആറിൻ്റെ പുതിയൊരു അപ്ഡേറ്റാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇന്നലെ നടന്ന സിജോ റോക്കി വാക്കുതർക്കത്തിനിടയിൽ റോക്കി സിജോയുടെ മുഖത്തിടിച്ചതിൻ്റെ ഫലമായി സിജോയ്ക്കുണ്ടായ പരിക്ക് ചെറുതല്ല, വലുതാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ രാത്രിയിലെ ലൈവിൽ സിജോ വേദന കൊണ്ട് നന്നായി ബുദ്ധിമുട്ടുന്നത് കാണാമായിരുന്നു. എന്നിട്ടും സിജോയാണ് തെറ്റുകാരനെന്നും റോക്കി മാസെന്നും പറയുന്നവരെ സമ്മതിച്ചേ തീരൂ. സിജോയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെന്നും സർജറി വേണ്ടിവരും, താടിയെല്ലിന് പൊട്ടലുണ്ട് എന്നൊക്കെയാണ് അറിയുന്നത്. എത്രത്തോളം ശരിയാണെന്നുള്ള കാര്യം അറിയില്ല. എങ്കിലും അത് ചെറിയൊരു പരിക്കല്ല എന്ന് ഇന്നലെ ലൈവ് കണ്ടവർക്കെല്ലാം മനസ്സിലാകും. മിക്കവാറും താടിയെല്ലിന് പൊട്ടൽ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. പൊട്ടലില്ലെങ്കിൽ നല്ല ക്ഷതം എന്തായാലും ഉണ്ട്. ഇനി സർജറി വേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ കണ്ടു തന്നെ അറിയണം. എന്നിട്ടും സിജോയാണ് തെറ്റുകാരനെന്ന് റോക്കി മാസാണെന്നും പറയുന്നവരെ സമ്മതിച്ച് തന്നെ കൊടുക്കേണ്ടി വരും. സിജോയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെന്നും സർജറി വേണ്ടി വരും എന്നൊക്കെയാണ് അറിയുന്നത്. സിജോയുടെ ചേട്ടൻ ഇവിടെ നിന്നും ചെന്നൈയിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. എന്തായാലും സിജോയുടെ ചേട്ടൻ അവിടെ എത്തിയ ശേഷമായിരിക്കും ബാക്കി കാര്യങ്ങൾ, ട്രീറ്റ്മെൻറ്റിൻ്റെയും ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. സിജോ ഇനി ബിഗ് ബോസിൽ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യവും ഒക്കെ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരു സഹമത്സരാർത്ഥിയെ ഇത്തരത്തിൽ ഉപദ്രവിച്ച് അവൻ്റെ ഭാവി തന്നെ തകർത്ത ഒരാളെ പ്രോത്സാഹിപ്പിക്കുന്ന കാഴ്ച വളരെ വിഷമം തോന്നുന്നു. നിയമ നടികൾ നടപടികൾ കൈക്കൊള്ളേണ്ട ഒരു വിഷയമാണിത്. ഇത്തരത്തിൽ മറ്റൊരു മനുഷ്യൻ്റെ ശരീരത്തിൽ കൈവയ്ക്കാൻ അകത്തായാലും പുറത്തായാലും ആർക്കും അധികാരമില്ല. മറ്റ് സഹമത്സരാർത്ഥികളുടെ കാര്യം പറയുകയാണെങ്കിൽ അതിലും ഭീകരമാണ്. അടികൊണ്ട് ഇത്രയും വേദന സഹിച്ചിരിക്കുന്ന സിജോയോട് കാണിക്കുന്ന മനോഭാവം തീരെ മോശമാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കൂടെയുള്ള മറ്റൊരുത്തനെ അവർക്ക് യാതൊരു വിധത്തിലും ദ്രോഹം ചെയ്യാത്ത ഒരു മനുഷ്യനെ, അതും അവർക്കൊരു ദ്രോഹവും ഇതുവരെ സിജോ ചെയ്യുന്നതായി കണ്ടിട്ടില്ല എന്ന്. പിന്നെ സഹമത്സരാർത്ഥികൾ എന്ന നിലയ്ക്ക് ഗെയിം പരസ്പരം കളിക്കുമായിരിക്കും, അതല്ലാതെ മറ്റൊരു തരത്തിൽ ഉപദ്രവിക്കാനോ ഒന്നിനും സിജോ പോകുന്നതായി ഇതുവരെ കണ്ടിട്ടില്ല. എന്നിട്ട് ആ മനുഷ്യനെ തല്ലിയ ശേഷം ഈ ഈ ഇടി അല്പം കൂടെ മുകളിലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? സർജറി ചെയ്യാൻ പോലും ചിലപ്പോൾ സുജയെ സിജോയെ കിട്ടിയെന്ന് വരില്ല. അത്രയ്ക്ക് നല്ല ഇടിയാണ് കൊടുത്തത്. കാരണം റോക്കിയുടെ ഇടി ആ തടിയിലിടിച്ചപ്പോൾ പോലും ഈ അഞ്ച് മുഷ് വിരലും മുഷ്ടി അതേപോലെ പതിഞ്ഞു കിടക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ അതുപോലെ ഒരു ഇടി വന്ന് പതിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് തന്നെ സിജോയുടെ ഭാഗ്യം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അങ്ങനെ ഒരാൾ മുന്നിലിരിക്കെ ഈ ഇടിയും കൊണ്ടും കൊണ്ടുള്ള ഈ ഇടി കൊണ്ട ആൾ മുന്നിലിരിക്കെ അയാൾക്കൊരു പരിഗണനയും നൽകാതെ അയാളെ ഒരു പരുവമാക്കി പുറത്തു പോയ ഒരാളോട് അമിത സ്നേഹം കാട്ടുകയോ അയ്യോ ഫോട്ടോ എടുത്ത് കാണിക്കുന്നു, പൂജിക്കുന്നു, കരയുന്നു, എന്തൊക്കെയാണാവോ കാണിക്കുന്നത്. ചിലപ്പോൾ അവരുടെ ഗെയിമായിരിക്കും. പുറത്ത് ധാരാളം സപ്പോർട്ടേഴ്സ് റോക്കിക്കുണ്ട് എന്ന് വിചാരിച്ച് അവരുടെ വോട്ട് നേടാനുള്ള ഒരു കുരുട്ട് വിദ്യയായിരിക്കും ഇത് എന്ന് തോന്നുന്നു. അല്ലാതെ രണ്ടാഴ്ച നിന്ന ഒരാളോട് ഇത്രയും വലിയ സ്നേഹം വന്ന് ഭവിക്കാൻ എന്താണ് സംഭവമെന്ന് മനസ്സിലാകുന്നില്ല. അതിന് തക്കതായി ഒന്നും റോക്കി അവിടെ ചെയ്തതായി കാണുന്നുമില്ല. എല്ലാവരെയും ഇറിറ്റേറ്റ് ചെയ്ത് ചൊറിഞ്ഞുകൊണ്ട് നടന്നതല്ലാതെ ഇത്രയും സ്നേഹം പിടിച്ചു പറ്റാനുള്ള ഒരു പ്രവൃത്തിയും അവിടെ കാണിക്കുന്നത് കണ്ടിട്ടില്ല. എന്നിട്ടും അയാളെ ഇയാളെ അവഗണിച്ചുകൊണ്ട്, അത് ഇടികൊണ്ട് വേദന സഹിച്ചിരിക്കുന്ന ഒരാളെ വീണ്ടും മാക്സിമം ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട്, ഇറിറ്റേറ്റ് ചെയ്തില്ലെങ്കിലും അവരെ അത് പാടെ അവഗണിച്ച് ഈ ഇടി നിനക്ക് കിട്ടേണ്ടതാണ് എന്നുള്ള മട്ടിൽ അയാളെ തരം താഴ്ത്തിയിട്ട് റോക്കിയുടെ വോട്ടിന് വേണ്ടി ഇങ്ങനെ കാണിക്കുന്ന സഹമത്സരാർത്ഥികളെ എന്താണ് പറയേണ്ടത്? അവരുടെ സ്നേഹം ഇന്ന് വരും നാളെ പോകുന്നതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തിനു വേണ്ടിയാവും ഇത്രയും സ്നേഹപ്രകടനം റോക്കിയോട് കാണിക്കുന്നത് എന്ന് ഊഹിക്കാൻ കഴിയാത്ത പ്രേക്ഷകരൊന്നും ഇന്ന് കേരളത്തിലുണ്ട് എന്ന് തോന്നുന്നില്ല. അയാളെ ദിവ്യനാക്കി സിജോയെ ഇപ്പം പാപിയുമാക്കുന്ന കാഴ്ചയാണ് ബിഗ് ബോസ് ഹൗസിൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണിത്. കാരണം തെറ്റ് ചെയ്യുന്നവനെ എടുത്ത് മാസാക്കുകയും തെറ്റ് ചെയ്യാത്തവനെ തരം താഴ്ത്തി ചവിട്ടി തേക്കുകയും ചെയ്യുന്ന ഒരു രീതി അവിടെയും തുടരുന്നു എന്ന് മാത്രം. സിജോ പുറത്തായെങ്കിൽ റോക്കിക്കെതിരെ നടപടിയെടുക്കേണ്ട ബാധ്യത ബിഗ് ബോസിനുണ്ട്. കാരണം സിജോയ്ക്ക് ഇടികൊള്ളാൻ ബിഗ് ബോസിനും ഒരു പങ്കുണ്ട്. ഈ വഴക്ക് കൊടുമ്പിരി കൊണ്ട് നിന്നപ്പോൾ ഒന്നുകിൽ ബിഗ് ബോസിന് അവർക്കൊരു വാണിംഗ് കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഈ ഇടി കിട്ടി കൊടുത്ത ശേഷം റോക്കിയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച ബിഗ് ബോസ് നേരത്തെ എവിടെയായിരുന്നു? ഇവരിലാരെയെങ്കിലും അല്ലെങ്കിൽ ഇവരെ രണ്ടുപേരെയും കൂടി കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരുന്നു എങ്കിൽ ഈ അടി ഒഴിവാക്കാമായിരുന്നല്ലോ. പിന്നെ കൂടെ കണ്ടു നിന്ന സഹമത്സരാർത്ഥികൾ ഒറ്റ ഒരാൾ പോലും പിടിച്ചു മാറ്റാൻ പോയിട്ടില്ല. അതിനുള്ള ധൈര്യം അവർക്ക് എവിടെ നിന്നുണ്ടായി? അതുകൊണ്ട് ഈ ഇങ്ങനെ ഒരവസ്ഥ സിജോയ്ക്ക് വന്നതിന് വന്നതിൽ ബിഗ് ബോസിനും പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഇതിനെതിരെ ഇങ്ങനെ സിജോയ്ക്ക് ഈ അവസ്ഥ ഉണ്ടാക്കിയവർക്കെതിരെ നിയമ നിയമ നടപടികൾ കൈക്കൊള്ളണം എന്നാണ് പറയാൻ പറയാനുള്ളത്. അല്ലാതെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇടിച്ചവനെ അങ്ങ് തുറന്നു വിട്ടിരിക്കുന്നു വെളിയിൽ, ഒരു നടപടിയും എടുക്കാതെ പുറത്താക്കുകയാണ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ബിഗ് ബോസ്. അപ്പോൾ അവരുടെ ഭാഗം ക്ലിയറായി. ഓ, ഇടിച്ചവനെ പുറത്താക്കി. അത് മാത്രം പോരാ, നിയമ നടപടികൾ കൈക്കൊള്ളുക തന്നെ വേണം. സിജോ ബിഗ് ബോസിനെതിരെയും റോക്കിക്കെതിരെയൊക്കെ കേസ് കൊടുക്കേണ്ട കേസാണിത്. നിയമ നടപടി എടുക്കണം. സിജോയുടെ ഭാവിയെ തന്നെ തകർക്കുന്ന ഒരു ഇടിയാണത്. ബിഗ് ബോസിലെ ഭാവിയും അവിടെ നിൽക്കാൻ ഇനി സാധിക്കുമോ ഇല്ലേ എന്നുള്ള കാര്യമൊന്നും അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് നൂറ് ദിവസത്തെ പേയ്മെൻറ്റും നൽകി നഷ്ടപരിഹാരവും നൽകാൻ ബിഗ് ബോസ് ബിഗ് ബോസിന് ബാധ്യതയുണ്ട്. ബിഗ്ഗ്‌ബോസ് എല്ലാറ്റിൽ നിന്നും കൈ കഴുകി ഞങ്ങൾക്കിതിൽ ഒരു പങ്കുമില്ല എന്ന രീതിയിൽ മിണ്ടാതിരിക്കുന്നത് അങ്ങേയറ്റം ചെറ്റത്തരമാണെന്ന് മാത്രമേ പറയാൻ പറ്റൂ. ബിഗ്ഗ്‌ബോസ് അതുകൊണ്ട് സിജോയോട് നീതി പാലിക്കുക എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. റോക്കി ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിലൊക്കെ ഉള്ളവരെ എന്തിനാണ് ഈ ഷോയിൽ എടുക്കുന്നത്? ഓവർ ഷോ കാണിക്കുന്നവരെ എല്ലാം ഒരു ലിമിറ്റിനാവണം എന്നുകൂടെ പറഞ്ഞു കൊടുത്ത് വിടണ്ടേ അകത്ത്. അല്ലാതെ മറ്റ് കൂടെ നിൽക്കുന്നവരെയെല്ലാം ഇടിച്ച് ഹോസ്പിറ്റലിലാക്കിയിട്ടുള്ള വിജയിക്കുക എന്നുള്ളതൊക്കെ എളുപ്പമുള്ള കാര്യമാണ്. സിജോയും അങ്ങോട്ടടിച്ച് ഇങ്ങോട്ടടിച്ച് എല്ലാവരും കൂടെ കൂട്ടയടിയായാൽ എന്ത് ചെയ്യും? ഷോ തന്നെ നിർത്തേണ്ടി വരും. അതുകൊണ്ട് ബിഗ്ഗ്‌ബോസ് ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം, അല്ലെങ്കിൽ സ്വീകരിക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു. സിജോയെ ഒരു കാരണവശാലും ഇനി എത്ര ദിവസം തന്നെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നാലും സിജോയെ ബിഗ് ബോസിലേക്ക് തന്നെ കൊണ്ടുവരികയും വേണം. കാരണം സിജോയ്ക്ക് കൊണ്ട ഈ പരിക്ക്, സിജോയ്ക്കുണ്ടായ ഈ പരിക്ക് സിജോയുടെ തെറ്റല്ല, അത് ബിഗ് ബോസിൻ്റെയും ബിഗ്ഗ്‌ബോസ് തിരഞ്ഞെടുത്ത കണ്ടസ്റ്റൻറ്റിൻ്റെയും കണ്ടസ്റ്റൻസിൻ്റെയും ഒക്കെ തെറ്റാണ്. അതുകൊണ്ട് ബിഗ് ബോസിൻ്റെ ഭാഗത്തെ തെറ്റ് അംഗീകരിച്ച് സിജോയ്ക്ക് നീതി നൽകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. നന്ദി, നമസ്കാരം.